വയനാട് ദുരന്തബാധിതർക്കായി കൂത്തുപറമ്പ് ഗ്രാമിക കോളേജ് സ്വരൂപിച്ച സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. കോളേജ് മാനേജിംഗ് പാർട്ണർ ടി.കെ. രാജീവനിൽ നിന്നും കേരള പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി പ്രശാന്ത് കുട്ടാമ്പള്ളി സംഖ്യ ഏറ്റുവാങ്ങി. കോളേജ് ഹാളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
വയനാടിന്റെ വലിയ ക്യാമ്പയിൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കായി ഉണ്ടായ ദുരന്തവും അതിനുശേഷം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചെല്ലാം നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളിൽ ദിവസവും നമ്മളത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ സഹായങ്ങളും ഒരിക്കലും അധികമാവില്ല. ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്തു തീർക്കാനുണ്ട്. ഒരു ഗ്രാമം മുഴുവൻ ഇല്ലാണ്ടായിരിക്കുന്നു. അവിടെയുള്ള ആളുകളുടെ പുനരധിവാസം, അവരുടെ ഭാവി, ഒറ്റപ്പെട്ടു പോയവരുടെ ഭാവി, ഒറ്റപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിന്റെ ഭാഗമായി നിങ്ങളെല്ലാവരും, നിങ്ങളുടെ സ്ഥാപനവും അതുപോലെ രാജീവൻ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനവും ഇങ്ങനെയൊരു സംഭാവന ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഗ്രാമിക കോളേജ് പാർട്ട്ണറും പാരലൽ കോളേജ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയും പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ടി.കെ. രാജീവൻ, കോളേജ് പാർട്ട്ണർ ഇ.കെ. സീമ എന്നിവരുടെ വകയായുള്ള സംഖ്യയാണ് കൈമാറിയത്. പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം സദാനന്ദൻ പാട്യം, area secretary K Biju, college principal Prakashan Antholi, college staff തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.